ജില്ലാ കളക്ടറുടെ പേരിൽ സാമ്പത്തിക ശ്രമം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡിന്റെ വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ട് രൂപീകരിച്ചാണ് സ്വദേശിയായ യുവാവിൽ നിന്നും നിർമ്മിച്ചാണ് സംഘം തട്ടിപ്പിന് ശ്രമിച്ചത് കളക്ടർ എന്ന വ്യാജേന ആദ്യഘട്ടത്തിൽ ഫേസ്ബുക്ക് മെസ്സെഞ്ചറിലൂടെ അതിരപ്പിള്ളി സ്വദേശിയായ യുവാവിനെ മെസ്സേജ് അയക്കുകയായിരുന്നു തുടർന്ന് തന്റെ സുഹൃത്ത് സുമിത് കുമാർ ബാംഗ്ലൂരിൽ സിആർ പി എഫിലെ ഉദ്യോഗസ്ഥനാണെന്നും സഹോദര തുല്യനാണെന്നും പറയുന്നു സുമിത് കുമാറിന് ജോലിയിൽ നിന്നും സ്ഥലം മാറ്റം ലഭിച്ചതിനാൽ ബാംഗ്ലൂരിലെ വീട്ടിൽ നിരവധിയായ ഫർണിച്ചർ വസ്തുക്കൾ ഉണ്ടെന്നും ഇവ തുച്ഛമായ വിലയിൽ നൽകാമെന്നും പറയുന്നു തുടർന്ന് അതിരപ്പള്ളി സ്വദേശിയുടെ നമ്പർ വാങ്ങിയ ശേഷം സിആർപിഎഫ് ഉദ്യോഗസ്ഥനായ സുമിത് കുമാർ ഫോണിൽ ബന്ധപ്പെടുമെന്നും പറഞ്ഞു പിന്നീട് സുമിത് കുമാർ എന്ന് സ്വയം പരിചയപ്പെടുത്തി ഒരാൾ നോർത്ത് ഇന്ത്യൻ മൊബൈൽ നമ്പറിൽ നിന്നും യുവാവിന്റെ മൊബൈലിലേക്ക് വിളിക്കുന്നു ഫർണിച്ചറുകളുടെ ചിത്രങ്ങൾ വാട്സാപ്പിലേക്ക് അയച്ചു കൊടുത്തതിനു ശേഷം ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് ഇവ നൽകാമെന്നും പറയുന്നു സിആർപിഎഫിന്റെ ട്രക്കിൽ ഇവ സൗജന്യമായി വീട്ടിലേക്ക് എത്തിച്ചു തരാമെന്നും വാഗ്ദാനം ചെയ്താണ് സംഘം തട്ടിപ്പിന് ശ്രമിച്ചത് സംഭവം തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയ അതിരപ്പള്ളി സ്വദേശി ഫർണിച്ചറുകൾ തനിക്ക് ആവശ്യമില്ലെന്ന് പറഞ്ഞ് പിൻവാങ്ങുകയായിരുന്നു സംഭവത്തിന്റെ ഫോൺ സംഭാഷണങ്ങൾ അതിരപ്പള്ളി സ്വദേശി റെക്കോർഡ് ചെയ്തിരുന്നു ഹലോ പള്ളിപ്പുറം ഓക്കെ ജില്ലാ കളക്ടറുടെ പേരിൽ നേരത്തെയും മൂന്നോളം വ്യാജ പ്രൊഫൈലുകൾ സൃഷ്ടിച്ചിരുന്നു സൈബർ സെല്ലിൽ ബന്ധപ്പെട്ടാണ് അന്ന് കളക്ടർ ആ വ്യാജ അക്കൌണ്ടുകൾ ഡിലീറ്റ് ചെയ്തത് ഒറ്റനോട്ടത്തിൽ കളക്ടറുടെ ഫേസ്ബുക്ക് പേജ് ആണെന്ന് തോന്നിപ്പിക്കാൻ കളക്ടറുടെ യഥാർത്ഥ ഫേസ്ബുക്ക് പേജിലെ ചിത്രങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്താണ് സംഘം വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി തട്ടിപ്പിന് ശ്രമിച്ചത്